ഒരു നാടാകെ കുടിവെള്ളം എത്തിക്കാൻ സഹായം ചെയ്തതിനെ തുടർന്ന് വർഷങ്ങളായി ഇരുട്ടിലായി ഒരു കുടുംബം. മറ്റത്തൂർ പഞ്ചായത്തിലെ കാരിക്കടവ് മലയൻ ഉന്നതിയിലെ ശിവന്റെ കുടുംബമാണ് കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ഇരുട്ടിൽ കഴിയുന്നത്. കാട്ടാനയും പുലിയും ഇറങ്ങുന്ന ഈ പ്രദേശത്ത് മെഴുകുതിരി വെളിച്ചത്തിലാണ് ഈ കുടുംബം കഴിയുന്നത്.
കാരിക്കടവ് മലയൻ ഉന്നതിയിലെ കുടിവെള്ള പദ്ധതിക്ക് തന്റെ വീട്ടിൽ നിന്നും വൈദ്യുതിയെടുക്കാൻ അനുവാദം നൽകുകയും തുടർന്ന് വൈദ്യുതി ബിൽ കുടിശ്ശികയായതിനെ തുടർന്ന് K S E B connection വിച്ഛേദിക്കുകയുമായിരുന്നു. കാട്ടാനയും പുലിയും ഇറങ്ങുന്ന ഈ പ്രദേശത്ത് മെഴുകുതിരി വെളിച്ചത്തിലാണ് ഈ കുടുംബം കഴിയുന്നത്. അൻപത്തിരണ്ടായിരം രൂപയാണ് ഇവരുടെ വൈദ്യുതി ബിൽ കുടിശ്ശിക. രണ്ടു വർഷം മുമ്പ് കാരിക്കടവ് നഗറിലെ കുടിവെള്ളക്ഷാമം കണ്ട് മനസ്സലിവ് തോന്നി ഉന്നതിയിലെ വീടുകളിലെ വെള്ളം എത്തിക്കാനുള്ള പദ്ധതിയോട് ഇവർ സഹകരിക്കുകയായിരുന്നു. മറ്റത്തൂർ പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ ഇവരുടെ വീട്ടുകിണറ്റിൽ നിന്നാണ് പദ്ധതിക്കായി വെള്ളം പമ്പ് ചെയ്തിരുന്നത്. ജനമൈത്രി പോലീസ് മുൻകൈയെടുത്ത് കിണറിനോട് ചേർന്ന് മോട്ടോർ സ്ഥാപിക്കുകയും തുടർന്ന് ടാങ്കിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് പൈപ്പ് ലൈൻ വഴി ഉന്നതിയിലെ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുകയുമായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ വൈദ്യുതി കണക്ഷൻ മാറ്റി നൽകാം എന്ന ഉറപ്പിലാണ് അന്ന് ശിവന്റെ വീട്ടിൽ നിന്ന് പദ്ധതിക്കായി വൈദ്യുതി കണക്ഷൻ എടുത്തത്. ഏതാനും മാസത്തെ വൈദ്യുതി ബില്ല് മാത്രമാണ് ജനമൈത്രി പോലീസ് അടച്ചത്. പിന്നീട് വൈദ്യുതി ബിൽ കുടിശ്ശിക ആവുകയായിരുന്നു. ഇതേ തുടർന്ന് കെ എസ് ഇ ബി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. തുടർന്ന് കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ശിവനും കുടുംബവും ഇരുട്ടിലാണ്.
കണക്ഷൻ എടുത്തപ്പോൾ ഒരു മാസത്തിനുള്ളിൽ മാറ്റി തരാമെന്നാണ് പറഞ്ഞത്. പിന്നെ അങ്ങനെ ഇരുന്നുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ ബില്ലൊക്കെ അവരടച്ച് പോന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് ബില്ല് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് പിന്നെ ഒരു ബില്ല് അടയ്ക്കാണ്ടായത്. അതിലാണ് ഇപ്പോൾ ഈ അമ്പത്തിരണ്ട് രൂപ കൊണ്ട് കുടിശ്ശിക മുഴുവൻ കൂടി വന്നേക്കണത്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്കാണ് ഈ കെ എസ് ഇ ബി വന്ന് കുടിശ്ശിക അടയ്ക്കാണ്ടായപ്പോൾ കെ എസ് ഇ ബി വന്ന് ബോർഡും സാധനങ്ങളൊക്കെ അടിച്ചും പോയി. അന്ന് ഒരു പിന്നെ ഇരുട്ടിലാണ് ഞങ്ങൾ. മെഴുകുതിരി കത്തിച്ചിട്ടാണ് ഭക്ഷണം ശരിയാക്കുകയും കാര്യങ്ങളൊക്കെ. പിന്നെ കാട്ടാന വന്നാലോ അത് പുറത്തേക്ക് ഇറങ്ങി നോക്കാൻ കൂടി നേരില്ല. കാട്ടാനാണെങ്കിൽ ഇപ്പോൾ പുലി ഇറങ്ങിയിട്ടുണ്ട്.
MEDIA TIME, Kodakara.